കലിപ്പൻ മാഷിന്റെ കാന്താരി പെണ്ണ്. രചന റെജി ഷാജി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. മോളെ ഗൗരി, റെഡിയായില്ലേ നീ ഇതുവരെ? മുകളിലേക്ക് നോക്കി മീര വിളിച്ചു. ആ റെഡിയായമേ, ഇപ്പൊ വരാം, ഞാൻ വിളിച്ചു പറഞ്ഞു. അല്ല, ഈ ഞാനാരെന്നല്ലേ നിങ്ങളിപ്പോ ചിന്തിക്കുന്നേ? എന്നാ ഞാൻ തന്നെ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ ഗൗരി. നന്ദനം വീട്ടിൽ സീനിയർ സർജനായ ഡോക്ടർ നന്ദകുമാറിന്റെയും ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ മീര നന്ദകുമാറിന്റെയും രണ്ട് മക്കളിൽ ഇളയവളായ ഗൗരി നന്ദകുമാർ. എൻ്റെ അച്ഛനും അമ്മയ്ക്ക് മൂത്ത സന്തതിയായി ഒരു മകൻ കൂടി ഉണ്ട് കേട്ടോ, എൻ്റെ പുന്നാരേട്ടൻ മിസ്റ്റർ ഗിരി നന്ദകുമാർ. ഇതാണ് ഞങ്ങളുടെ കൊച്ചു കുടുംബം. ഇപ്പം എന്നെ മനസ്സിലായല്ലോ. ഇനി നമുക്ക് തിരിച്ചു വരാം. കോളേജിൽ പോകാൻ ടൈമായി, അതാ അമ്മ ഇങ്ങനെ വിളിച്ചു പോകുന്നേ. നഗരത്തിലെ പ്രശസ്തമായ കോളേജിൽ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഏട്ടൻ അതേ കോളേജിൽ തന്നെ ഗസ്റ്റ് ലെക്ചറും. ഏട്ടനിപ്പോൾ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിട്ടുണ്ടാവും, അതാ അമ്മ വിളിക്കുന്നേ. ഏട്ടൻ പോയാൽ ഞാൻ ഒറ്റയ്ക്ക് പോവേണ്ടി വരും. അപ്പം ഇനി നമുക്ക് കോളേജിൽ വെച്ച് കാണാമേ. ഏട്ടൻ്റെ ബുള്ളറ്റ് കോളേജിൻ്റെ ഗേറ്റ് കടന്ന് പാർക്കിംഗ് ഏരിയയിൽ വന്ന് നിന്നു. ആഹാ, നിന്റെ ഗ്യാങ്ങിലെ ആൽമരച്ചോളിൽ തന്നെ ഉണ്ടല്ലോടി, ഏട്ടൻ വണ്ടിയിൽ നിന്നിറങ്ങിക്കൊണ്ട് പറഞ്ഞു. അതേലോ, അവരെന്നെ വെയിറ്റ് ചെയ്താ. ഉം ഓക്കെ ഓക്കെ, ഇവിടെ കറങ്ങി തിരിയാതെ വേഗം അവർ ക്ലാസ്സിലേക്ക് പോകാൻ നോക്ക്. ഓക്കെ സർ, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ സ്റ്റാഫ് റൂമിലേക്കും ഞങ്ങൾ ക്ലാസ്സിലേക്കും പോയി. ഇന്ന് ഫസ്റ്റ് പീരീഡ് ആ കാലമാണ്ടേതല്ലേ? ഞാൻ നീതുവിനെ നോക്കി പറഞ്ഞു. നീ വേണ്ടാട്ടോ, അല്ലെങ്കിൽ നിന്നെ കാണുമ്പോൾ സാറിന് കലിപ്പും കൂടെ ഓണാവും. ഇനി കാലമാണെന്ന് വിളിക്കുന്ന കൂടി സാറ് കേൾക്കണ്ട. നീതു എന്നെ നോക്കി പറഞ്ഞു. ഓ പിന്നെ, എന്നത്തെയും പോലെ ഇന്ന് അങ്ങേര് കലിപ്പും കൂടെ ഓണാക്കിയാ എൻ്റെ തനിക്കോണം അങ്ങേരിന്ന് കാണും. ഞാൻ ദേഷ്യത്തോടെ പറഞ്ഞു. ദേ ഗൗരി വേണ്ടാട്ടോ, നീതു പേടിയോടെ പറഞ്ഞു. നീ പേടിക്കാടി, അങ്ങേർക്ക് എന്നെ കാണുമ്പോൾ എന്തിന്റെ കേടാ നിന്ന് എനിക്കറിയണം. അല്ല പിന്നെ ഇവളിത് എന്ത് ഭാവിച്ചാന്ന് എനിക്കറിയില്ലല്ലോ എൻ്റെ ഭഗവതി. നീതു നെഞ്ചിൽ കൈവച്ചു. ദേ പറഞ്ഞിരുന്നില്ല, അപ്പോഴേക്കും വന്നല്ലോ കാലമാടൻ. ഇങ്ങനെ തല്ലിക്കൊന്നാലും ചാവൂല. Good morning sir. അങ്ങേരെ കണ്ടയുടനെ ക്ലാസ്സിലെ തരുണീമണികളായ പെൺപിള്ളേരൊക്കെ ഇളിയോടെ നീട്ടി പറഞ്ഞു. Very good morning, sit down. അയ്യടാ, എല്ലാവളുമാരുടെയും മുഖത്ത് നൂറ് വാട്ടിന്റെ ബൾബ് പിന്നുന്നുണ്ടോ? ഡി ഗൗരി ഒന്നും മിണ്ടാണ്ടിരിക്കടി. നീ പൊടി, നിനക്കുണ്ട് ഇങ്ങനെ കാണുമ്പോ ഒരു ഇളക്കം. ഞാൻ നീതുവിനെ നോക്കി പറഞ്ഞു. അത് പിന്നെ കാണാൻ കൊള്ളാവുന്ന മാഷിനെ കാണുമ്പോ ആരായാലും ഒന്ന് നോക്കി പോയില്ലേടി. നീതു നാണത്തോടെ പറഞ്ഞു. ആര് കാണാൻ കൊള്ളാന്ന്? ഇയാളോ? ചിമ്പാൻസിയെ പോലെയുണ്ട്. പക്ഷെ ആളുടെ ജാട കണ്ട സൽമാൻ ഖാനെന്ന വിചാരം. കാലമാടൻ. സൈലൻസ്! അവിടെ ആരാ സംസാരിക്കുന്നത്? ഓ താനാണോ? എനിക്കപ്പോഴേ തോന്നി തന്നെ ഇങ്ങനെ ചോദിക്കാനും പറയാൻ ആരുമില്ലാതെ അഴിച്ചു വിട്ടേക്കുന്നത്. ആ കാലമാടന്റെ വായിൽ നിന്ന് ഇത്രയും കേട്ടപ്പോ എന്റെ സകല നിയന്ത്രണവും പോയി. ഞാൻ ചാടി എഴുന്നേറ്റു. സർ, സൂക്ഷിച്ച് സംസാരിക്കണം. മാഷാന്ന് കരുതി തോന്നിയാസം വിളിച്ചു പറയാന്ന് കരുതരുത്. ടി മിണ്ടാതിരിക്കടി. നീതു എന്നെ തടയാൻ നോക്കി. നീ മിണ്ടാതിരിക്കടി.
ഞാൻ നീതുവിനെ ദേഷ്യത്തോടെ നോക്കി. ഇയാൾ ആരാന്നാണ് തന്റെ വിചാരം? കുറെ ദിവസം കൊണ്ട് ഞാൻ സഹിക്കുന്നു. എന്റെ ഏട്ടനെ നാണം കെടുത്തണ്ടെന്ന് കരുതിയാ ഇത്രയും നാളെ ഞാൻ മിണ്ടാണ്ടിരുന്നേ. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ തടി കയറുന്നോ? ഞാൻ സാറിനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. പെട്ടെന്നൊരു പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ട് ക്ലാസ് മുഴുവൻ ഞെട്ടി. കുറച്ചു കഴിഞ്ഞാണ് എല്ലാവർക്കും മനസ്സിലായത് പൊട്ടിയത് പടക്കമല്ല, എന്റെ കരണം പൊട്ടിയതാണെന്ന്. കവിളിൽ കൈവച്ച് ഞാൻ നോക്കിയപ്പോൾ ജ്വലിക്കുന്ന കണ്ണുകളുമായി എന്നെ നോക്കുന്ന സാറിനെയാണ് കണ്ടത്. നീ ആരാന്നാണ് നിന്റെ വിചാരം കോപ്പേ? നിന്റെ ചേട്ടനിവിടെ പഠിപ്പിക്കുന്ന കരുതി കൂടുതൽ അഹങ്കാരം കാണിച്ചാലുണ്ടല്ലോ എന്റെ ശരിക്കുള്ള മുഖം നീ കാണും, പറഞ്ഞേക്കാം. സാറ് ദേഷ്യം കൊണ്ട് വിറക്കാൻ തുടങ്ങി. അടികൊണ്ട വേദനയും കൂട്ടുകാരുടെ മുമ്പിലുണ്ടായ നാണക്കേടും കാരണം ഞാൻ ബാഗുമെടുത്ത് ക്ലാസ്സിന് പുറത്തേക്ക് ഓടി. സെക്കൻഡ് ഇയർ സ്റ്റുഡൻസിന് ക്ലാസ്സിലേക്കായിരുന്നു ഏട്ടൻ. ഞാൻ ഏട്ടൻ്റെ അടുത്തേക്ക് ഓടി. കലങ്ങിയ കണ്ണു നീര് വന്ന് തടിച്ച മുഖവുമായി നിൽക്കുന്ന എന്നെ കണ്ട് ഏട്ടൻ പേടിച്ചു പോയി. മോളെ, എന്താടാ, എന്തു പറ്റി? ഇതെന്താ, ആരാ നിന്നെ തല്ലിയേ? ഏട്ടൻ വെപ്രാളത്തോടെ ചോദിച്ചു. ഞാൻ ഏട്ടനെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. ഏട്ടൻ എന്നെയും കൊണ്ട് നേരെ ക്ലാസ്സിലേക്ക് പോയി. അവിടെ ചുവന്ന മുഖവുമായി നിൽക്കുന്ന സാറിനെയും ആകെ പേടിച്ചിരിക്കുന്ന കുട്ടികളെയുമാണ് കണ്ടത്. എന്താ സാർ ഇത്? ആരെൻ്റെ കുട്ടിയെ തല്ലിയത്? കുട്ടി നാക്കിന് പത്ത് മുഴം നീളമുള്ള ഇവളാണോ സാർ കുട്ടി? പെങ്ങന്മാരെ മര്യാദ കൊളത്തണം, അല്ലാതെ പഠിപ്പിക്കുന്ന മാഷുമാരുടെ മെക്കെട്ട് കയറാനല്ല പഠിപ്പിക്കേണ്ടത്. ഹരി സാറ് ഏട്ടനെ നേരെ തിരിഞ്ഞു. സാറാണ് ഇവളെ തല്ലിയത്, തല്ലാൻ മാത്രം ഇവളെന്താ ചെയ്തേ? ഏട്ടൻ ചോദിച്ചു. അത് സാർ, ഗൗരി. അവിടെ നടന്നല്ല ഒറ്റ ശ്വാസത്തിൽ ഫൈസൽ പറഞ്ഞു. എന്താ മോളെ, സാറിനോട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കേണ്ടത്? ഏട്ടൻ എന്നെ നോക്കി പറഞ്ഞു. അതെ ഏട്ടാ, വെറുതെ എന്നെ ഇയാൾ ചൊറിയാൻ വന്നാ. ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടില്ലേ, എന്നെ കാണുമ്പോൾ മാത്രം, എന്നോട് മാത്രം ഇങ്ങനെ ചതുർത്ഥി, എപ്പോഴും എന്നെ കാണുമ്പോൾ വഴക്കുണ്ടാക്കും. ആ സാരില്ല, പോട്ടെ. ഏട്ടനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. എന്നാലും സാറിനോട് പറയായിരുന്നു, എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ തല്ലണ്ടായിരുന്നു. ഇന്ന് വരെ ഞങ്ങളാരും നുള്ളി നോവിച്ചിട്ട് പോലുമില്ല ഞങ്ങളുടെ കുഞ്ഞിനെ, അറിയോ? ആ അതിന്റെ കേട് തന്നെയാ ഈ കാണിക്കുന്നത്, വളർത്തു ദോഷം അല്ലാതെന്താ. സാറ് വിടാൻ ഭാവില്ലായിരുന്നു. സർ, ഏട്ടൻ ഉറക്കെ വിളിച്ചു. വേണ്ട ഏട്ടാ, നമുക്ക് പോവാം. ഇനി അവിടെ നിന്നാൽ ചിലപ്പോൾ ഏട്ടൻ സാറിനെ തല്ലിയാലോ എന്ന് ഞാൻ പേടിച്ചു. ഏട്ടൻ പെർമിഷൻ വാങ്ങി എന്നെയും കൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിലെത്തിയപ്പോൾ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയിട്ടില്ലായിരുന്നു. ഞാൻ നേരെ റൂമിലേക്ക് ഓടി കട്ടിൽ വീണ് പൊട്ടിക്കരഞ്ഞു. ജീവിതത്തിൽ ആദ്യമായി ഒരാൾ എന്നെ തല്ലിയിരിക്കുന്നു. എനിക്ക് സങ്കടം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഏട്ടൻ അടുത്ത് വന്ന് എന്നെ ആശ്വസിപ്പിച്ചു. അച്ഛനും അമ്മയും വന്നപ്പോൾ ഏട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സാറിനോട് അങ്ങനെ പറഞ്ഞില്ല, അമ്മ വഴക്ക് പറഞ്ഞു. അച്ഛൻ സ്നേഹത്തോടെ ഉപദേശിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. പിറ്റേന്ന് കോളേജിൽ പോകാൻ മടി പിടിച്ചിരുന്ന എന്നെ ഏട്ടൻ കുത്തിപ്പൊക്കി റെഡിയാക്കി. ആ കാലമാടൻ്റെ ക്ലാസ്സിൽ കയറില്ലെന്ന ഒറ്റ നിബന്ധനയിൽ കോളേജിൽ പോകാമെന്ന് ഞാൻ സമ്മതിച്ചു. ഹരിസാറിൻ്റെ ക്ലാസ്സുകളും എന്തിന് അയാളുമായിട്ടുള്ള എല്ലാ കൂടിക്കാഴ്ചകളും ഞാൻ ഒഴിവാക്കി. ദിവസങ്ങൾ പലതും കൊഴിഞ്ഞു. രണ്ടു മാസത്തോളമായി ഞാൻ ഹരിസാറിൻ്റെ ക്ലാസ്സിൽ കയറാതായിട്ട്. നോട്ട്സ് നീതു ഷെയർ ചെയ്യും, ടോപ്പിക് ഏട്ടൻ പറഞ്ഞു തരും. റെക്കോർഡ് സൈൻ ചെയ്യാൻ പോലും ഞാൻ സാറിൻ്റെ അടുത്ത് പോവില്ല. ഏട്ടൻ കോളേജിലുള്ളതുകൊണ്ട് അതൊക്കെ ഏട്ടനെ ഏൽപ്പിച്ചു. അങ്ങനെ ഒരു അവധി ദിവസം ഞാൻ വെറുതെ ഒരു ഷോപ്പിങ്ങിനായി ടൂ വീലർ എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴി വലിയ തിരക്കൊന്നുമില്ലാത്ത റോട്ടിൽ എൻ്റെ വണ്ടിയുടെ മുമ്പിൽ ഒരു കാർ വന്ന് എന്നെ ബ്ലോക്ക് ചെയ്തു. ദേഷ്യം വന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഏതവനാടാ എൻ്റെ വണ്ടി ബ്ലോക്ക് ചെയ്തേ എന്ന് പറഞ്ഞതിനു മുമ്പ് കാറിൽ നിന്ന് ഹരിസാർ ഇറങ്ങി എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ പെട്ടെന്ന് സൈലന്റായി. എന്താ തനിക്കിപ്പോ ഒന്നും പറയാനില്ലേ? സാർ എന്നെ നോക്കി ചോദിച്ചു. സാറിനിപ്പോ എന്താ വേണ്ടേ? ഞാൻ താല്പര്യമില്ലാതെ ചോദിച്ചു. ഞാൻ എന്ത് ചോദിച്ചാലും താൻ തരുമോ? സാറിൻ്റെ ചോദ്യം കേട്ട് ഞാൻ സാറിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് ഇതുവരെ കാണാത്തൊരു ഭാവം ഞാൻ കണ്ടു. പക്ഷെ അതെന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. ചോദിച്ചു കേട്ടില്ലേ, ഞാൻ എന്ത് ചോദിച്ചാലും തരുമോന്ന്? സാർ ഒന്നുകൂടെ എൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. സാർ ഇതെന്തൊക്കെയായി പറയുന്നേ? എന്താന്നൊക്കെ ഞാൻ പറയാം. താൻ ആദ്യം തൻ്റെ വണ്ടി സൈഡിലേക്ക് ഒതുക്കി എൻ്റെ വണ്ടി കയറ്. എന്താ ഞാൻ എന്തിനാ സാറിൻ്റെ വണ്ടി കയറുന്നത്? സാറൊന്ന് പോയേ. ഞാൻ എൻ്റെ വണ്ടി കയറി റിവേഴ്സ് എടുക്കാൻ നോക്കി. പക്ഷെ സാർ അപ്പോഴേക്ക് എൻ്റെ വണ്ടി ഓഫ് ചെയ്ത് കീ കൈക്കലാക്കിയിരുന്നു. നീ കുറേ നാളായി എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുക. ഇന്ന് എനിക്ക് പറയാനുള്ള മുഴുവൻ കേട്ടിട്ട് നീ ഇവിടുന്ന് പോ. വന്ന് കയറടി എൻ്റെ വണ്ടിയിൽ. സാറിൻ്റെ ശബ്ദം അത്രയ്ക്ക് ഉറച്ചതായിരുന്നു. വേറെ വഴിയില്ലാതെ ഞാൻ സാറിൻ്റെ കാറിൽ കയറി. സാറിൻ്റെ വണ്ടി സൈഡിലേക്ക് ഒതുക്കി വെച്ച് കാറിൽ കയറി. കാറിൽ ചെന്ന് നിന്നൊരു പാർക്കിലായിരുന്നു. അധികമാരും അവിടെ ഇല്ലായിരുന്നു. അവിടുത്തെ ഒരു ബെഞ്ചിൽ സാറിരുന്നു. ഇവിടെ ഇരിക്ക്. ഞാൻ കേട്ടതായി ഭാവിച്ചില്ല. ഇവിടെ ഇരിക്കടി. സാറിൻ്റെ ശബ്ദം കനത്തു. ഞാൻ അറിയാതെ ഇരുന്നു പോയി. തനിക്കെന്നോട് ദേഷ്യമാണോ ഗൗരി? സാറ് ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. എനിക്കറിയാം തനിക്കെന്നോട് ദേഷ്യമാണെന്ന്. കാലമാടൻ, മുരടൻ, ഹൃദയമില്ലാത്തവൻ, ഇതൊക്കെയല്ലേ താൻ എനിക്ക് ചാർത്തി തന്നിരിക്കുന്ന പേരുകൾ. അതെ, ഞാൻ മുരടനാ, ഹൃദയമില്ലാത്തവനാ. ഞാൻ എങ്ങനെ ഇങ്ങനെയൊക്കെ ആയിന്നാരും ചോദിച്ചിട്ടില്ല, ആർക്കും അറിയില്ല. തന്നെ പോലൊരു പെണ്ണ് കാരണം. ഞാനൊരു നിമിഷം സാറിൻ്റെ മുഖത്തേക്ക് നോക്കി. അതേടോ, ഒരു പെണ്ണിനെ ഞാൻ ഒത്തിരി സ്നേഹിച്ചു. എൻ്റെ ജീവന് തുല്യം, അല്ല അതിനേക്കാളേറെ. പക്ഷേ അവൾക്ക് ആവശ്യം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന വിലപിടിപ്പുള്ള സമ്മാനങ്ങളാണെന്ന് അറിഞ്ഞ നിമിഷം ഞാനാകെ തളർന്നു പോയടോ. അവിടെ ഒരു ബർത്ത്ഡേക്ക് അവൾ എന്നോടൊരു ഡയമണ്ട് നെക്ലേസ് ആവശ്യപ്പെട്ടു. അത് വാങ്ങാനന്ന് എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. അന്ന് അവൾ എന്നെ കാൽ കാശിന് വിലയില്ലാത്ത പിച്ചക്കാരെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയി. രണ്ടാഴ്ചയ്ക്ക് ശേഷം അവൾ എന്നെ കാണാൻ വന്നു, അവളുടെ കല്യാണം ക്ഷണിക്കാൻ. ഒരു അമേരിക്കക്കാരനായിട്ട് അവൾ പ്രണയത്തിലായിരുന്നു. ഞാനിതൊക്കെ അറിയാൻ ഒത്തിരി വൈകിപ്പോയി. ഞാനാകെ തകർന്നു പോയി. എന്നെ ഈ അവസ്ഥയിലാക്കാൻ എൻ്റെ വീട്ടുകാർ ഒത്തിരി കഷ്ടപ്പെട്ടു. അങ്ങനെ ഒക്കെ മറന്ന് ഞാൻ കോളേജിൽ വന്നപ്പോൾ താൻ പേര് പറഞ്ഞപ്പോൾ അവളെ വീണ്ടും ഞാൻ ഓർത്തുപോയി. അവളുടെ പേരും ഗൗരി എന്നായിരുന്നു. തന്നെ പോലെ തന്നെയായിരുന്നു അവളും. പിന്നെ തന്നെ കാണുമ്പോഴൊക്കെ അവളെ എനിക്ക് ഓർമ്മ വരുന്നേ. അന്ന് ഞാൻ പെട്ടെന്ന് സോറി, എൻ്റെ ദേഷ്യം മാറിയപ്പോൾ ഞാൻ തന്നോട് സോറി പറയാൻ തീരുമാനിച്ചു. പക്ഷേ താൻ എന്നെ കാണുമ്പോൾ മാറി നടക്കും. താനെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൾ എന്നോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അതാ ഞാൻ തള്ളിപ്പോയേ, സോറി. തന്നെ കാണാതിരുന്നപ്പോഴാ തന്നെ ഞാൻ എത്രമാത്രം മിസ് ചെയ്യുന്നെന്ന് മനസ്സിലായി. തന്നെ കാണാതെ തന്നോട് സംസാരിക്കാതെ എനിക്ക് പറ്റുന്നില്ലടാ. എൻ്റെ കൈയുടെ പുറത്ത് സാറിൻ്റെ കൈവച്ചു. എന്നിട്ട് എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എടോ, ഈ കഴുത്തിൽ ഞാനൊരു താലി കെട്ടിക്കോട്ടെ?
തന്നെ നഷ്ടപ്പെടുത്താൻ വയ്യാത്തതുകൊണ്ടാ. എനിക്കറിയാം തന്നെ തനിക്ക് ഈ വായാടിത്തരം മാത്രമേ ഉള്ളൂ, തനിക്കാരെയും വേദനിപ്പിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. താൻ ഒരിക്കലും അവളെപ്പോലെ ആവില്ലെന്ന് എനിക്കറിയാം. ഈ കാന്താരിയുടെ നല്ല പാതിയാവാൻ ഈ കലിപ്പിനൊരു അവസരം തരൂ താൻ. അത്രയും നേരം സാറ് പറഞ്ഞു കേട്ട് ഷോക്കായിരിക്കുമായിരുന്നു ഞാൻ. കേട്ടൊന്നും വിശ്വസിക്കാൻ കഴിയാതെ. ഓ, താനെന്തേ ആലോചിക്കുന്നു? തനിക്കെന്നോട് ഇപ്പോഴും ദേഷ്യം വെറുപ്പൊക്കെയാണോ? അതാണ് താനൊന്നും മിണ്ടാത്തേ. സാറിൻ്റെ കൈ വിടുവിച്ചു. എന്നിട്ട് പറഞ്ഞു, തനിക്കെന്നെ ഇഷ്ടമല്ല, അതല്ലേ ഇങ്ങനെ. സോറി, ഒക്കെ എൻ്റെ തെറ്റാ. അവൾ പോയപ്പോൾ ഇനി എൻ്റെ ലൈഫിലൊരു പെണ്ണുണ്ടാവില്ലെന്ന് കരുതിയതാ. പക്ഷേ അറിയാതെ എപ്പോഴോ താൻ എൻ്റെ മനസ്സിൽ കയറിക്കൂടി. തന്നെ മറക്കാൻ പറ്റാത്തതുകൊണ്ടാ എൻ്റെ ഇഷ്ടം തന്നോട് പറഞ്ഞ്. സോറി, ഞാനിനി ഒരിക്കലും തന്നെ ശല്യപ്പെടുത്തില്ല. ഞാൻ കാരണം ഇനി താൻ കോളേജിൽ പോകാതിരിക്കണ്ട. നാളെ ഞാൻ കോളേജിൽ നിന്ന് റിസൈൻ ചെയ്യുക. താൻ നാളെ മുതൽ കോളേജിൽ പോകണം. ചെയ്തു പോയ എല്ലാ തെറ്റിനും സോറി. സാറിൻ്റെ മുമ്പിൽ കൈകൂപ്പി. അയ്യോ, സമയമൊത്തിരിയായി, വാടോ, തന്നെ വീട്ടിലന്വേഷിക്കില്ലേ, വാ നമുക്ക് പോവാം. സാറ് നടക്കാൻ തുടങ്ങി. ഞാൻ എഴുന്നേറ്റ് സാറിൻ്റെ പുറകെ പോയി. യാത്രയിലുടനീളം മൗനം മാത്രമായിരുന്നു. ഞങ്ങൾ പരസ്പരം നോക്കിയില്ല. കാർ എൻ്റെ ടൂ വീലറിന് മുമ്പിൽ വന്ന് നിന്നു. ഞാൻ കാറിൽ നിന്നിറങ്ങി. സാറിനെ നോക്കുക പോലും ചെയ്യാതെ സാറ് കാറുമായി പോയി. ഞാൻ വീട്ടിലേക്കും. വീട്ടിൽ വന്ന ഉടനെ തലവേദനയാണെന്ന് പറഞ്ഞ് ഞാൻ റൂമിലേക്ക് പോയി. ഫുഡ് കഴിക്കാൻ അമ്മ വന്ന് വിളിച്ചിട്ടും പോയില്ല. എന്തോ രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. മനസ്സ് മുഴുവൻ സാറ് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. സാറ് നാളെ കോളേജിൽ നിന്ന് റിസൈൻ ചെയ്യുകയാണെന്ന് പറഞ്ഞു തോർത്തപ്പോൾ എന്തോ മനസ്സിലെവിടെയോ ഒരു വേദന പോലെ. ഇനി ഞാനും സാറിനെ പ്രണയിക്കുന്നുണ്ടോ? എൻ്റെ ഭഗവാനെ, ഒരു സമാധാനമില്ലല്ലോ. എൻ്റെ ഉറക്കവും പോയല്ലോ. മനസ്സിൽ ചിലതൊക്കെ ഉറപ്പിച്ച് ഞാൻ കണ്ണുകളടച്ചു. പിറ്റേന്ന് രാവിലെ കോളേജിൽ പോയ ഞാൻ അറിഞ്ഞു സാറ് റിസൈൻ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞ സത്യമാണെന്ന്. ഞാൻ ആരോടും പറയാതെ ക്ലാസ്സിൽ നിന്നിറങ്ങി. സാറ് ലൈബ്രറിയിലേക്ക് പോകുന്ന കണ്ടു. ഞാൻ സാറിന് പുറകെ പോയി. ലൈബ്രറിയിൽ അധികാരം ഇല്ലായിരുന്നു. ഏറ്റവും അറ്റത്തെ ഷെൽഫിൽ സാർ ഏതോ പുസ്തകം തിരയുകയായിരുന്നു. അവിടെ നിൽക്കുന്നവരെ വേറെ ആർക്കും പെട്ടെന്ന് കാണാൻ കഴിയില്ല. ഞാൻ സാറിന് മുമ്പിൽ പോയി നിന്നു. പെട്ടെന്ന് തന്നെ അവിടെ കണ്ട സാർ അമ്പരന്നു. എന്തോട് താനിവിടെ? തനിക്ക് പീരീഡ് ക്ലാസ്സില്ലേ? സാറ് ചോദിച്ചു. ഞാനൊന്നും മിണ്ടാതെ സാറിനെ തന്നെ നോക്കി നിന്നു. അറിയാതെ എൻ്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അത് കണ്ട സാറ്, ഡോ എന്താ ഇത്, താനെന്തിനാ കരയുന്നേ? ഡോ ഗൗരി, തനിക്കെന്താ പറ്റിയേ? സാറ് വെപ്രാളത്തോടെ ചോദിച്ചു. എന്താന്നോ ഒന്നും അറിയില്ലല്ലേ സാറിന്? ചുമ്മാ ഫ്രീ ബേഡായിട്ട് നടന്ന് എന്നെ ഓരോന്ന് പറഞ്ഞ എൻ്റെ ഉറക്കം കെടുത്തിട്ട് ഇപ്പം എന്നെ തനിച്ചാക്കി പോവല്ലേ? സാറിൻ്റെ മുഖത്തേക്ക് അത്ഭുതത്തോടെ നോക്കി. താനെന്താ പറഞ്ഞേ? എനിക്കറിയില്ല എന്താന്ന്, പക്ഷെ ഒന്ന് മാത്രം അറിയാം, സാറില്ലാതെ കോളേജിൽ ഞാനും ഉണ്ടാവില്ല. എനിക്ക് പറ്റില്ല സാറില്ലാതെ. അത്രയ്ക്ക് ഇഷ്ടം എനിക്ക് ഈ കലിപ്പനെ. ഞാൻ സാറിൻ്റെ കൈ പിടിച്ചു. സാറിനെ വലിച്ച് സാറിൻ്റെ നെഞ്ചിലേക്ക് ഇട്ടു. എന്നെ സാറിൻ്റെ കരവലയത്തിലാക്കി. ഇന്നലെ മുതൽ പിടിച്ചു വെച്ച സങ്കടമെല്ലാം കണ്ണീരായി സാറിൻ്റെ നെഞ്ചിലേക്ക് പെയ്തൊഴിഞ്ഞു. എൻ്റെ മുഖം സാറ് കൈക്കുള്ളിലാക്കി. എന്നെ നെറുകയിൽ ചുംബിച്ചു. സാർ എനിക്ക് നൽകുന്ന ആദ്യ ചുംബനം. എൻ്റെ മുഖം മുഴുവൻ സാറ് ചുംബനങ്ങളാൽ മൂടി. വിറക്കുന്ന എൻ്റെ അധരങ്ങളെ സാറ് സ്വന്തമാക്കി. കണ്ണുകളടച്ച് സാറിൻ്റെ പ്രണയം ഞാൻ സ്വീകരിച്ചു.
എൻ്റെ അധരങ്ങൾ അതിൻ്റെ ഇണയാവോളം ആസ്വദിച്ചു. ശ്വാസം വിലങ്ങിയപ്പോൾ സാറിൻ്റെ അധരങ്ങൾ വേർപ്പെടുത്തി എന്നെ ചേർത്ത് പിടിച്ചു. സാറ് പറഞ്ഞു, ഇപ്പോൾ ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവാനാടോ ഞാൻ. കിട്ടില്ലെന്ന് കരുതിയ സ്നേഹം ഇപ്പം എൻ്റെ കൈക്കുള്ളിൽ. ഇനിയെന്നും ഞാനുണ്ടാവും ഈ കാന്താരിയുടെ സ്വന്തം കലിപ്പനായി. അതും പറഞ്ഞ് സാറിനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ഞാനും സാറിനെ ഇറുകെ പുണർന്ന് സാറിൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. മരണം വരെ എന്നും ഇങ്ങനെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കഴിയണമെന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ ഒരുമിച്ചുള്ള ജീവിതത്തിൻ്റെ നിറമുള്ള സ്വപ്നങ്ങൾ ഇരുവരുടെയും മനസ്സിൽ ചിറകുകൾ വിരിച്ച് പറക്കാൻ തുടങ്ങി.